ഹലോ, അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ ലിയോപ്പിനെ കൊണ്ട് kochi യിലെ രാജമൈതാനത്ത് പാർക്കിലെ അവിടെ ഡോഗ്സിനും ടൈമുണ്ട്. അപ്പോൾ ഇന്ന് അഞ്ച് മണി തൊട്ട് ഏഴ് മണി വരെ നമുക്ക് അവിടെ ഡോഗ്സിനെ കൊണ്ടുപോകാം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാൻ പോവാം. അപ്പോൾ പോയിട്ട് വരാം. ലിയോ
ആ ഇങ്ങോട്ടാ
ആച്ചി,
ഗേറ്റ് അരിയില്ലേ? ആ താഴെ
നമ്മളപ്പം ലിയോനെ കൊണ്ട് രാജമൈതാനത്ത്, രാജമൈതാനമല്ലേ,
രാജ രാജ രാജമന്ദാരം എന്താ രാജ Rajendra
Rajendra Maidan.
Rajendra മൈതാനത്ത് പാർക്കിൽ പോവാണ്. അപ്പം നമുക്ക് പാർക്കിൽ പോയതിന് ശേഷം അടുത്ത വിഷ്വൽസ് കാണാം. വിഷ്വൽസ് അടുത്ത അടുത്ത പറ,
ബാക്കി അവിടെ തന്നെ
ബാക്കി അവിടെ ചെന്നാ
ബാക്കി അവിടെ ചെന്ന് നമുക്ക് കാണാം. ലിയോക്ക് കുറേ ഫ്രണ്ട്സ് അവിടെ ഉണ്ട്. നമ്മള് ഇതൊക്കെ ലിയോയുടെ ഫ്രണ്ട്സ്, സ്കൂബി, ബെല്ല.
കൂബി ബെല്ല.
അവരപ്പൊ എപ്പോഴും കൊണ്ടുവരുന്നുണ്ടല്ലേ?
ആ നമുക്ക് അവന്റെ ഫ്രണ്ട്സിനെ അപ്പൊ കാണാൻ പോയി. ഇടയ്ക്കൊക്കെ കൊണ്ടുപോകാറുണ്ട്.
നിങ്ങൾ എന്റെ വീഡിയോ എടുക്കാണോ? ചോദിച്ചിട്ടൊക്കെ എടുക്കണ്ടേ?
ആ വീഡിയോയിലൊക്കെ നോക്കി എന്റെ മുഖത്തോട് നോക്കുന്നത്. നല്ല മോനെ, ഒരു പ്രശ്നവും ഇല്ല, കാര്യം നിങ്ങളിപ്പോൾ ഡോഗ്സ് ഒന്നും ഇല്ലാത്തവരാണെങ്കിലും ഒരു ദിവസം ആ പാർക്കിൽ ചെല്ലുക. നിങ്ങൾക്ക് ഒരു തീരുമാനത്തിന് എന്തായാലും ഒരു ഉത്തരം കിട്ടും. ഒന്നെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു ഡോഗിനെ വാങ്ങിയിട്ടായിരിക്കും വീട്ടിൽ പോവുക, അല്ലെങ്കിൽ ഇനി ഡോഗിനെ വാങ്ങരുതെന്ന് വിചാരിച്ചിട്ടായിരിക്കും നിങ്ങൾ വീട്ടിൽ പോവുക. അപ്പോൾ ഏതെങ്കിലും ഒരു തീരുമാനം നിങ്ങൾക്ക് ഇത് എടുക്കാൻ പറ്റും. അപ്പം നിങ്ങളൊരു ദിവസം അവിടെ ചെല്ലുക. പിന്നെ അങ്ങനെ കാറിൽ കയറുന്നതിന് പ്രശ്നമൊന്നുമില്ല. നമ്മൾ കൊച്ചുനാൾ മുതൽ അത് ശീലിപ്പിച്ചുകൊണ്ട് അത് വലിയ പ്രശ്നം വരുന്നില്ല. ആകെ നമുക്ക് ഫുഡ് അടിക്കാൻ പറ്റൂല, പിന്നെ നമ്മളെ സുഖമായിട്ട് ഉറങ്ങാനും സമ്മതിക്കത്തില്ല. അങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളേ ഉള്ളൂ. ചെളി വീട് അവിടെ ഇട്ടിട്ട് വരും ഞാൻ കേട്ടോ.
അല്ല, നീന്താ അറിയോ ആർക്കേലും?
ആ ചെടിയാ നീന്തൊന്നും വേണ്ട, വെള്ളത്തിൽ
ഒരു തവണ വെളിയിരുന്ന് കാണിച്ചാൽ മതി നീന്തുന്ന എങ്ങനെയാന്ന് പഠിച്ചോളൂ.
അല്ല ഇവ
വെളിയിൽ നിന്ന് കാണിച്ചു കൊടുത്താൽ
അല്ല, അവന് നീന്താനൊക്കെ അറിയാം. പട്ടിക്ക് ഓട്ടം നീന്താനുള്ളൊരു കഴിവുള്ളതാ പട്ടിക്ക്.
ആ
സൈഡിൽ നിന്ന് കാണിച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടുമല്ല. ഞങ്ങളിപ്പോൾ ഞങ്ങൾ തന്നെ ഇവനെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവനെ ഇവന് പറഞ്ഞു കൊടുത്താലും ഇവന് മനസ്സിലാവില്ല. പക്ഷേ നമ്മൾ സൈഡിൽ നിന്ന് അതുപോലെ ചെയ്ത് കാണിച്ചു കൊടുത്താൽ കൃത്യമായിട്ട് അവൻ പഠിക്കുന്നതാണ്. അതങ്ങനെ പറഞ്ഞത്.
നിങ്ങൾക്ക് ഈ വഴി മനസ്സിലായോ? ഇതാണ് നമ്മുടെ മഹാരാജാസ് കോളേജ്. ആ ഒരു സൈഡ് വഴിയാണ്. നമ്മൾ നമ്മുടെ സുഭാഷ് പാർക്കും പിന്നെ ഇന്ദിരാഗാന്ധി പാർക്ക്, അങ്ങനെ എന്തൊക്കെ കുറേ പാർക്കുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇതെല്ലാം കഴിഞ്ഞ് താണ്ടി വരുമ്പോഴാണ് നമ്മുടെ dogs park വരുന്നത്, Rajendra Maidan വരുന്നത്. അപ്പോൾ പിന്നെ നിങ്ങളിവിടെ വരുന്നതിന് മുന്നേ ബുദ്ധിയുള്ള ആരുടെങ്കിലും ചോദിക്കുക ഇവിടെ ശനിയാഴ്ച ഉണ്ടോ എന്ന്. എനിക്ക് ഞായറാഴ്ച ഉണ്ടെന്ന് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്. ഞങ്ങൾ ഞായറാഴ്ചയാണ് സ്ഥിരം പോവാറ്. ശനിയാഴ്ച ഇതുവരെ അങ്ങനെ പോയിട്ടില്ല. അതുകൊണ്ട് ശനിയാഴ്ച ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് ചെറിയൊരു സംശയമുണ്ട്. അതുകൊണ്ട് നിങ്ങളതൊക്കെ നോക്കിയും കണ്ടിട്ടും ആരുടെങ്കിലൊക്കെ ചോദിച്ചിട്ട് പോവുക. അങ്ങനെ നമ്മൾ വഴി വെച്ച് തന്നെ ലിയോയുടെ ഒരു ഒരു വേറൊരു ഐറ്റത്തിനെ നമ്മൾ കണ്ട്. അങ്ങനെ നമ്മൾ നേരെ പാർക്കിൽ ചെന്ന് അങ്ങനെ ലിയോയുടെ പുറകെ നടക്കുന്ന ഇവനെ കണ്ടു. ഇവൻ അവിടെ കൊച്ചുനാൾ മുതലേ ഉള്ളവനാ. ഇവനെ ഞാൻ എപ്പോൾ പോയാലും അവിടെ കാണുന്നതാണ്, എല്ലാവരുടെയും പുറകെ പോകുന്നതാണ്. അവൻ ഭയങ്കര പാവം. നമ്മൾ ദൂരെ നിടാന്ന് വിളിച്ച് കഴിഞ്ഞാൽ അവനെ വിളിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അവൻ ഓടി വരുന്നതാണ്, അത്ര പാവമാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ താവളത്തെത്തി. കുറേ എണ്ണം നമ്മുടെ ലിയോനെ പോലെയുള്ള കുറേ എണ്ണം അവിടെ ഉണ്ട്. ലിയോ പിന്നെ ഒരു വയസ്സ് പോലും ആയിട്ടില്ല. അപ്പോൾ അതിൻ്റേതായ മെച്യൂരിറ്റി ഒട്ടുണ്ട്. അഴി അഴിച്ചു വിടാൻ ഒട്ടും പറ്റത്തില്ല. അഴിച്ചു വിട്ടാൽ ഭ്രാന്ത് പിടിച്ച് ഓടിക്കളയും. ദാണ്ട് ഈ പോകുന്നവനൊക്കെ നല്ല ഒരു ടു ഇയറെങ്കിലും കൂടുതൽ ഏജ് കാണും. അപ്പോൾ ഇച്ചിരി ആൻസറിനൊക്കെ ഉള്ളൊരു കൂട്ടത്തിലായിരിക്കും. നമ്മുടെ കുരുപ്പിനെ അഴിച്ച് വിട്ട് കഴിഞ്ഞാൽ അവൻ അവൻ ജീവനും കൊണ്ട് ഓടും, പിന്നെ കൈ കിട്ടത്തില്ല തിരിച്ച്. അതുകൊണ്ട് നമ്മൾ അഴിച്ച് വിടാറില്ല.
അയ്യോ ദേഷ്യം. വേണ്ട വേണ്ട, കടി കിട്ടും, വാ.
ഇപ്പം കണ്ടത് നമ്മുടെ ബ്രൂണോൻ്റെ വേറൊരു പാർട്ടാണെന്ന് തോന്നുന്നു. ബ്രൂണോയ്ക്ക് അങ്ങനെ വെളിയിൽ നിന്ന് ഡോഗ്സിനെ ഒന്നും നമ്മൾ നമ്മൾ സ്നേഹിക്കുന്നതൊന്നും അത്ര ഇഷ്ടമൊന്നുമല്ല. അങ്ങനെ അങ്ങനെ കാണിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര കെറുവാണ്, പിന്നെ നോക്കത്തില്ല നമ്മളെ. പക്ഷേ ലിയോ അങ്ങനെയല്ല. ലിയോ ആയിട്ട് നമ്മൾ പണ്ട് മുതലേ ഇങ്ങനെ ഡോഗ്സ് പാർക്കിലൊക്കെ കൊണ്ടുപോയി എല്ലാവരുമായിട്ടും അവൻ ഭയങ്കരമായിട്ട് മിങ്കിളാവും. അവന് കൊച്ചു പിള്ളേരൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അവരോട് ഓടി കളിക്കുന്ന കാണാം. പിന്നെ അവന് ഏറ്റവും ഇഷ്ടമുള്ള ഡോഗാണ് ഈ ലാബ്. ലാബിനെ അവന് ഭയങ്കര ഇഷ്ടമാണ്. എവിടെയെങ്കിലും വെച്ച് കണ്ടു കഴിഞ്ഞാൽ ഓടി പോകുന്ന കാണാം. പിന്നെ ലിയോയ്ക്കാണെങ്കിൽ അവൻ്റെ തന്നെ ബീഗിളിനെ ഒന്നും അത്ര വലിയ താല്പര്യമൊന്നുമില്ല, വലിയ മൈൻഡില്ല. പിന്നെ ഇവനെക്കാട്ടിലും കൊച്ചു സൈസായിട്ടുള്ള ഡോഗ്സിനോടും വലിയ താല്പര്യമില്ല. ഇവന് ഏറ്റവും ഇഷ്ടം ലാബിനെയാണ്.
അവന് പുച്ഛ പാവ നോക്ക്. ലിയോയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടാ, ലിയോയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് കടിക്കുമായിരിക്കും കേട്ടാ.
ചേട്ടൻ ആരെങ്കിലും ലവ് ചെയ്തിട്ടുണ്ടോ?
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
ലിയോയ്ക്ക് ഇങ്ങനെ ചെറിയ സൈസ് ഡോഗ്സിനോടൊന്നും വലിയ താല്പര്യമില്ല, അതുകൊണ്ട് വലിയ മൈൻഡില്ലാത്ത.
അല്ല, അങ്ങനെ ഉപദ്രവ ഇതില്ലാത്ത
കാര്യമല്ലല്ലേ, പേടിച്ച് പേടിച്ച്
ആ നല്ല താല്പര്യമായിരിക്കും.
താല്പര്യമില്ല.
എന്റെയും ചേട്ടന്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു. എന്റെ നാടെവിടാ? കായംകുളത്താ. ആ വണ്ടി ഞാൻ അതിലേക്ക് വന്നു. ചേട്ടന്റെ നാടെവിടാ? മുണ്ടക്കയത്താ. എന്റെ അച്ഛൻ പണ്ടവിടെ ചായക്കട നടത്തിയിരുന്നു.
പിന്നെ ഇവിടെ എല്ലാം നമ്മുടെ കൈകൊട്ടുണ്ണി കൈകൊട്ടി ടീംസ് മാത്രമേ ഉള്ളൂ, അല്ലാതെ ടെറർ ഡോഗ്സൊക്കെ ഭയങ്കര കുറവാണ്. അതുകൊണ്ട് നിങ്ങൾ പിള്ളേരെയും കൊണ്ട് പോവുകയാണെങ്കിലും പേടിക്കേണ്ട ആവശ്യമേ ഇല്ല.
പാവടി എടുത്തേനെ. നീ ബ്ലാക്ക് നോക്ക്, അതിന് നടക്കാൻ വയ്യ എന്റെ ദേഹം കാരണം.
പിന്നെ ഈ പാർക്കിൽ തന്നെ എപ്പോഴും ഉള്ള കുറേ ഡോഗ്സൊക്കെ ഉണ്ട്. പക്ഷേ അവർക്ക് ഈ പുതിയ ഡോഗ്സ് ഒന്നും വരുന്നതിനൊരു പ്രശ്നവുമില്ല. സാധാരണയൊക്കെ നമ്മളെവിടെയെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ടെറിട്ടറി കയറി എന്ന് പറഞ്ഞാൽ ഓട്ടിച്ചിട്ട് കടിക്കുന്നതാണ്. ഇവിടെ അങ്ങനത്തെ ഒരു കുഴപ്പമില്ല. അവർ തന്നെ welcome ചെയ്ത്. രാ നേരത്തെ വന്നപ്പോൾ ലിയോനെ കയറ്റിക്കൊണ്ട് വരുന്ന കണ്ടില്ലായിരുന്നോ? അത് തന്നെ. ഇവിടെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. എല്ലാവരും പെട്ടെന്ന് കൂട്ടുകാരാവും.
പിടിക്കവനെ. എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
കണ്ടോ, കയ്യിൽ നിന്ന് ബെൽറ്റ് പോയ ഇതാണ് പ്രശ്നം. പ്രാന്ത് പിടിച്ച പോലെ കിടന്ന് ഓടും. കണ്ടോ, ഈ പ്രാന്ത് പിടിച്ചുള്ള ഓട്ടമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സ്ട്രെസ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ ഇവിടെ സാറ്റർഡേ സൺഡേ പോയി നോക്ക്. നിങ്ങളുടെ ആ ആ സംഭവങ്ങളൊക്കെ എന്തുവാന്ന് തന്നെ നിങ്ങൾ മറന്നു പോകും. അതുപോലത്തെ ഈ ഓട്ടമൊക്കെ കാണുമ്പോൾ നമ്മൾ നമ്മുടെ എല്ലാം മറന്ന് നമ്മൾ നല്ല റിലീഫായി സെറ്റായിട്ടായിരിക്കും നമ്മൾ അവിടെ നിന്ന് പോകുന്നത്. അപ്പം നിങ്ങൾ സാറ്റർഡേ സൺഡേ ഒക്കെ സമയമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് പോയി കുറച്ച് നേരം ഇരിക്കും നോക്ക്, ഇരുന്ന് നോക്ക്, അടിപൊളിയായിരിക്കും. നിങ്ങൾ പേടിക്കണ്ട, അവൻ ഉപദ്രവകാരിയല്ല. അവൻ കളിക്കാൻ വേണ്ടി അവരെല്ലാം പോയി തോണ്ടുന്നത് കണ്ടോ, എല്ലായിടത്തും ചെല്ലും.
ഇവൻ കളിക്കുന്ന നോക്ക്, വലിയ ദേഹം വെച്ചിട്ട് കളിക്കടാ കളിക്ക. അവൻ തോണ്ടിട്ട് ഓടുന്നു. അവനാണെങ്കി പുച്ഛം. അയ്യോ, അവന് ദേഷ്യം വരുന്നു ബീഗിളിന്. കണ്ടാ ബീഗിളിന് ദേഷ്യം. ഇവന് സീനാണ്. അവൻ എല്ലായിടത്തും പോകും, എല്ലാ ബീഗിളടുത്തും പോകുന്നു കളിക്കാൻ.
അയ്യോ അയ്യോ, മണ്ടയിലൊക്കെ ചാടി വീഴുന്നു.
അയ്യോ, എളുപ്പം. അയ്യോ, പാവം, ഞാൻ പേടിച്ചു കേട്ടോ ചെറുത്.
പിന്നെ നമ്മൾ ഈ റീൽസിലൊക്കെ കണ്ടിട്ടില്ലേ, ഓണർ സംസാരിക്കുമ്പോൾ ഹസ്കി തിരിച്ച് സംസാരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ സൗണ്ട് ഉണ്ടാക്കിയിട്ട്. അതുള്ളതാണെന്നേ ഹസ്കി എങ്ങനെ സംസാരിക്കും? ഞാൻ എന്ത് ചെയ്യാനാ, എനിക്കത് എടുക്കാൻ പറ്റില്ല. ഞാൻ നിൽക്കുമ്പോൾ എന്നാ ഹസ്കി മിണ്ടുന്നില്ലായിരുന്നു. ഞാൻ ദൂരെയൊക്കെ മാറിപ്പോകുമ്പോൾ അതവിടെ ഇരുന്ന് മിണ്ടുന്നത് ഞാൻ ദൂരെ നിന്ന് കാണുന്നതാണ്. പിന്നെ അങ്ങനെ നമ്മുടെ ലിയോപ്പിയുടെ സ്ഥിരം ഡിറ്റക്റ്റീവ് കളി അവിടെയൊക്കെ ഒന്ന് കളിച്ച് കാണിച്ച് അവനറിയാവുന്ന പണികളൊക്കെ അവനവിടെ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡിറ്റക്റ്റീവായിട്ട് ഇങ്ങനെ എഴയുന്ന കാണാം.
ലിയോന്
പിന്നെ അവിടെ ഒരു കൊച്ചിറക്കനും വന്നിട്ടുണ്ടായിരുന്നു. അവനെ അവന് താഴെയൊക്കെ ഇറങ്ങാൻ ഭയങ്കര പേടിയായിരുന്നു. ഡോഗ്സിനൊക്കെ ഭയങ്കര പേടിയായിരുന്നു. ലിയോ ആവുന്ന നോക്കി അവനെ കൂട്ടാക്കാം, പക്ഷേ അവന് ഭയങ്കര പേടിയായിരുന്നു. പിന്നെ അവിടുന്ന് അങ്ങനെ ഞങ്ങൾ തിരിച്ച് കണ്ടോ, ബീഗിളിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അതിനൊക്കെ കാണുമ്പോൾ അവിടെ ഇരിപ്പ് തന്നെ. പിന്നെ അങ്ങനെ കുറേ ഓടി ക്ഷീണിച്ച് അവനവിടെ തളർന്നിരിക്കുകയാണ്.
എന്തുവാ മടുത്താ?
ആണോ?
അവൻ തള്ളിയിടും.
ഇവനായിരുന്നു ഗൈസ് ഞാൻ നേരത്തെ പറഞ്ഞ വീരപ്പൻ വേലു.
അവന്റെ കിടന്ന് കളിക്കണം.
അവൻ കളിക്കാനായിട്ട് ചെല്ലുവാ.
പക്ഷെ അവൻ ഇത്തിരി പ്രശ്നമാണ്.
ദേഷ്യം ഉണ്ട് കേട്ടോ, അവന് ഭയങ്കര ദേഷ്യം.
അവനെ ഭയങ്കര മൂക്കിയൊക്കെ
ഇവൻ ഭയങ്കര സീനാണ്. പക്ഷേ ഇവൻ്റെ മാസ്റ്റർ പറയുന്നതിന് അപ്പുറം ഇപ്പുറം ഒന്നുമില്ല. ഇവൻ പോലേന്ന് പറഞ്ഞാൽ പോകത്തില്ല, അവിടെ തന്നെ നിൽക്കും. പക്ഷേ ഇവൻ മറ്റവൻ പുറകെ നടന്ന് കടി വാങ്ങാൻ വേണ്ടി കുറേ നടക്കുന്നുണ്ടായിരുന്നു. കണ്ടേ, ഇതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ പേടിക്കുകയേ വേണ്ട, ഫുള്ള് സേഫാണ്. എല്ലാം നമ്മുടെ കൈകൊട്ടുണ്ണി മക്കളും പിന്നെ ട്രെയിൻഡ് ഡോഗ്സും ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ നമുക്കൊരു പേടിയില്ല, നമ്മളൊന്നും ചെയ്യത്തില്ല. അവർ അവർ ഭയങ്കര കൂട്ടാണ്. പിന്നെ ദാണ്ട് ഈ ഓടിക്കളിക്കുന്ന ഇതേ ഉള്ളു. നമുക്കിതൊക്കെ കണ്ടുകൊണ്ട് അവിടെ സുഖമായിട്ടിരിക്കാം.
ഭയങ്കര ഓട്ടം, അത് ഭ്രാന്തടിച്ച് ഓടുന്നു.
കണ്ട, ഞാൻ ഇവനെയാ പറഞ്ഞ നമ്മുടെ വാലാട്ടി മൂവിയിലെ നായികയെ പോലെ ഇരിക്കുന്നെന്ന്. കണ്ടോ, അതുപോലെ തന്നെ ഇരിപ്പില്ലേ. അങ്ങനെ കുറേ നേരം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വെള്ളത്തിൽ കൊടുക്കുമെന്ന് പറഞ്ഞൊരു സൗണ്ട് കേട്ടായിരുന്നു. എല്ലാവരും അങ്ങോട്ട് ഓടിപ്പോകുന്നുണ്ട്. ഞാനും പോയി നോക്കി. അപ്പോൾ ഒരുത്തൻ നേരെ വെള്ളത്തിലെടുത്ത് ചാടിയായിരുന്നു. പിന്നെ അവൻ്റെ വീട്ടുകാർ, ഈ ഡോഗ്സിന് പിന്നെ നീന്തൽ അറിയാവുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ അവൻ്റെ വീട്ടുകാർ തന്നെ അവനെ പൊക്കിയെടുത്തു. അതുകൊണ്ട് നിങ്ങൾ അവിടെ വരുമ്പോൾ അവിടെ കയറ്റി ആ ഒരു വശത്ത് കയറ്റി ഇരുത്താതിരിക്കാൻ സൂക്ഷിക്കുക, വേറെ ഒരു പ്രശ്നവുമില്ല.
രണ്ടു ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ എന്നെ മൂടാൻ.
അങ്ങനെ ലിയോ ഓട്ടം ചാട്ടമൊക്കെ കഴിഞ്ഞ് ഫ്ലാറ്റായി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഫ്ലാറ്റെല്ലാം കഴിഞ്ഞ് എണീറ്റ് പിന്നെയായിരുന്നു രംഗം.
എടാ എടാ ഓ അയ്യോ എടാ എടാ no no Leo no no no. അയ്യോ നാട്ടുകാരെ ഓടി വരണേ, നാട്ടുകാരെ ഓടി. ഈ പട്ടി ഭ്രാന്തായി. എടാ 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 എന്നെ വിടറാ, എടാ എന്നെ വിടറാ. എടാ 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 കഷ്മല. എന്റെ മുടി. No bad boy. ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ സീറ്റ് ഇറങ്ങി ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ വാല് പറഞ്ഞ് ഇറങ്ങി പോവാ. എനിക്ക് വയ്യ കടിയുള്ള. ഞാൻ വാലിറങ്ങി ഉറങ്ങി പോവാ. പോട്ടെ, ഞാൻ പോട്ടെ. എന്ത് നീയും വരുന്നു? ഞാൻ പോവാ.
എന്റെ പൊന്നെ, ഉറങ്ങി എണീറ്റ പ്രാന്ത് പട്ടിയത്. മാറങ്ങോട്ട്.
ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഉറങ്ങി എണീറ്റാൽ മാത്രം നമ്മൾ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. അല്ലാണ്ടൊരു കുഴപ്പമില്ല, ഇത്രയൊക്കെ ഉള്ളൂ കുഴപ്പം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. ടാറ്റാ.